നമസ്കാരം. india china അതിർത്തിയിലെ സമാധാന ചർച്ചകൾക്കിടയിലും ആശങ്കയുയർത്തുന്ന ഒരു നിർണായക റിപ്പോർട്ട് അമേരിക്കൻ പ്രതിരോധ ആസ്ഥാനമായ പെന്റഗൺ പുറത്തുവിട്ടിരിക്കുകയാണ്. ചൈനയുടെ സൈനിക കരുത്തിനെക്കുറിച്ചുള്ള 2025-ലെ ഈ റിപ്പോർട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തൽ അരുണാചൽ പ്രദേശിനെക്കുറിച്ചാണ്. ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായ അരുണാചൽ പ്രദേശിനെ china തങ്ങളുടെ കോർ ഇൻട്രസ്റ്റ് അഥവാ വിട്ടുവീഴ്ചയില്ലാത്ത ദേശീയ താൽപര്യം എന്ന പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. തായ്വാൻ, ദക്ഷിണ china കടൽ എന്നിവയ്ക്കൊപ്പമാണ് അരുണാചൽ പ്രദേശിനെക്കുറിച്ചുള്ള അവകാശവാദങ്ങളും. എന്തുകൊണ്ട് ഈ റിപ്പോർട്ട് ഗൗരവകരമാകുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. സാധാരണയായി കോർ ഇൻട്രസ്റ്റ് എന്ന് china വിശേഷിപ്പിക്കുന്ന വിഷയങ്ങളിൽ അവർ യാതൊരു തരത്തിലുള്ള നയതന്ത്ര വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാറില്ല. 2049-ഓടെ ചൈനയെ ലോകത്തെ ഒന്നാം നമ്പർ സൈനിക ശക്തിയാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് ഈ നീക്കം. ഇതിനകം തന്നെ അതിർത്തിയിൽ 600-ലധികം ഗ്രാമങ്ങൾ നിർമ്മിച്ച് ജനവാസമുറപ്പിക്കാനും അരുണാചലിലെ സ്ഥലങ്ങൾക്ക് ചൈനീസ് പേര് നൽകാനുമുള്ള ശ്രമങ്ങൾ china നടത്തിയിട്ടുണ്ട്. ലഡാക്ക് അതിർത്തിയിൽ സൈനിക പിന്മാറ്റം നടന്നുവെങ്കിലും അരുണാചൽ മേഖലയെ china വരും വർഷങ്ങളിൽ ഒരു സുപ്രധാന സംഘർഷ മേഖലയായി മാറ്റിയേക്കാമെന്ന് പെന്റഗൺ മുന്നറിയിപ്പ് നൽകുന്നു. എന്നാൽ ചൈനയുടെ ഈ ഭൂപട രാഷ്ട്രീയത്തെ india തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. Arunachal pradesh ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്നും അതിൽ ഒരു മാറ്റവുമില്ലെന്നും വിദേശകാര്യ മന്ത്രാലയം ആവർത്തിച്ചു. ഭാരതം കേവലം വാക്കുകൾ കൊണ്ട് മാത്രമല്ല, പ്രവൃത്തി കൊണ്ടും മറുപടി നൽകുന്നുണ്ട്. അരുണാചൽ അതിർത്തിയിൽ അടിസ്ഥാന സൗകര്യ വികസനവും സെൻസറുകൾ ഉപയോഗിച്ചുള്ള നിരീക്ഷണവും india ചരിത്രത്തിലില്ലാത്ത വിധം ശക്തമാക്കി. ചുരുക്കത്തിൽ ചൈനീസ് പ്രതിരോധ വകുപ്പിന്റെ ഈ നീക്കം ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാനാണെന്നാണ് മനസ്സിലാകുന്നത്. പക്ഷേ തന്റെ ഒരിഞ്ച് മണ്ണ് പോലും വിട്ടുകൊടുക്കില്ലെന്ന ദൃഢനിശ്ചയത്തിലാണ് ഇന്ത്യൻ സൈന്യം. പെന്റഗൺ റിപ്പോർട്ട് നൽകുന്ന ഈ ജാഗ്രതാ നിർദ്ദേശം വരും വർഷങ്ങളിൽ ഇന്ത്യയുടെ കിഴക്കൻ അതിർത്തിയിലെ സുരക്ഷാ നയങ്ങളിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകാനാണ് സാധ്യത. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.